അവളോട് പറഞ്ഞിട്ടുണ്ട്, ആരെയും ദ്രോഹിക്കാനോ ആരെയും കള്ളം പറയരുത്, എല്ലാം സത്യസന്ധമായിട്ട് ജീവിക്കാനാണ് എൻ്റെ അച്ഛനും അമ്മയൊക്കെ എന്നെ പഠിപ്പിച്ചത്. ഞാനും അവളെ അങ്ങനെയാണ് പഠിപ്പിച്ചിട്ടുള്ളത്.
ഇവർക്ക് മദ്യപിക്കാറുണ്ട്, അങ്ങനെയൊക്കെയാണ് പറയുന്നത്.
അയ്യോ ഇല്ല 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 ഒരിക്കലും ഇല്ല.
മകൾ മദ്യപിക്കാറുണ്ടായിരുന്നു.
എൻ്റെ വീട്ടിൽ ആരും മദ്യപിക്കില്ല. എൻ്റെ ചേട്ടൻ മദ്യപിക്കില്ല, ഞാൻ മദ്യപിക്കില്ല. എൻ്റെ വീട്ടിൽ അങ്ങനെ ഒന്നുമില്ല. ഒരു പാർട്ടി വന്നാൽ പോലും ഇവിടെ മദ്യപാനം ഉണ്ടെന്ന് അറിഞ്ഞൂടാ. എൻ്റെ ചേട്ടൻ അതൊന്നും കുടിച്ചൂടാ കുടിച്ചൂടാ. അത് അയാൾ രോഗിയാണ്, ഹാർട്ട് പേഷ്യൻ്റാണ്, അയാൾക്ക് ഇല്ലാത്ത അസുഖങ്ങളൊന്നുമില്ല. അയാൾ ഒരു വകയും ഇതൊന്നും കിഡ്നി കിഡ്നി പ്രോബ്ലമാണ്.
പക്ഷേ അപകടം നടക്കുന്ന സമയത്ത്
അറിഞ്ഞൂടാ മക്കളെ, നമ്മളൊന്നും കണ്ടിട്ടില്ല. ഈ കുട്ടി കുടിച്ചിട്ടുണ്ടോ എന്നൊന്നും അറിഞ്ഞൂടാ, ഇവൻ കുടിപ്പിച്ചതാണോ എന്ന് അറിഞ്ഞൂടാ.
വീട്ടിൽ എപ്പോഴെങ്കിലും അങ്ങനെ പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ?
അങ്ങനെ ഇത് ഇതുവരെ ആ കുട്ടിയൊന്നും കുടിച്ചിട്ടില്ല. നമ്മളെ വീട്ടിൽ നമ്മൾ അങ്ങനത്തെ ഫാമിലി അല്ല. എൻ്റെ വീട്ടിലെല്ലാം അവിടെ എൻ്റെ അച്ഛനും നമ്മളെ ഫാമിലി ആരും കുടിക്കുന്ന പാർട്ടിയല്ല. ഇവിടെ അതേപോലെ തന്നെ ഇവിടെ ആരും ഈ ഫാമിലിയിലുള്ള ഒരൊറ്റ മനുഷ്യർ വെള്ളം അടിക്കുന്ന പാർട്ടിയില്ല. അളിയന്മാരായാലും ശരി തന്നെ, ചേട്ടൻ്റെ സഹോദരന്മാരെ ഭർത്താക്കന്മാരായാലും ശരി തന്നെ, അവരുടെ മക്കളായാലും ശരി തന്നെ, ആരും കുടിക്കുന്നവർ ഈ ഫാമിലിയിലില്ല. ആരോടെങ്കിലും ചോദിച്ചാൽ മനസ്സിലാക്കാം. അയ്യോ ഒരിക്കലും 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 ദൃക്സാക്ഷികൾ നിർത്താനാണ് പറയൂ, അല്ലാതെ എൻ്റെ മോളെ എടുത്തുകൊണ്ട് പോകാൻ പറയില്ല, ഒരിക്കലും പറയില്ല മോനെ.
ദൃക്സാക്ഷികൾ പറയുന്നുണ്ട്.
പാവപ്പെട്ട ഒരു സ്ത്രീയെ കൊല്ലാൻ വേണ്ടി അവൾ ഒരിക്കലും പറയില്ല. എല്ലാവരെയും ഹെൽപ്പ് ചെയ്യുന്ന മോളാണ്. ഒരാൾ രോഗി വന്നാൽ ആ രോഗിയുടെ കൂടെ നിന്ന് അവർക്ക് എല്ലാ എല്ലാം ചെയ്തു കൊടുക്കുന്ന കുട്ടിയാണ്. ഒരു അസുഖം വന്നാൽ പോലും കൂടുതലായ ആ കുട്ടി അടുത്ത ഹോസ്പിറ്റലിൽ ആംബുലൻസിൽ കയറി പോയി അവിടെ കൊണ്ട് അഡ്മിറ്റ് ആക്കിയിട്ട് ആ കുട്ടി അഡ്മിറ്റ് ആംബുലൻസിൽ നേഴ്സുമാർ തിരിച്ച് വന്നിട്ടുള്ള എൻ്റെ കൂടി ഫോണിൽ വിളിച്ച് പറയാം, അമ്മ ഒരു ക്രിട്ടിക്കൽ സ്റ്റേജിലുള്ള ഒരു കുട്ടിയെ കൊണ്ട് ഒരാളിനെ കൊണ്ടുവന്ന് അമ്മ ഞാൻ അടുത്ത ഹോസ്പിറ്റലിൽ ഇവിടെ ഇവിടെ പറ്റാത്തതുകൊണ്ട് ഞാൻ അടുത്ത ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് ഇപ്പം വന്നതേ ഉള്ളൂ അമ്മ, രാത്രി ഒരു മണിയായപ്പോഴൊക്കെ തിരിച്ച് വരും എൻ്റെ കൊച്ച്. അപ്പോഴേ എൻ്റെ കൂടി വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, അമ്മ ഞാൻ എല്ലാവരെയും, ഞാൻ പറഞ്ഞു മക്കളെ എല്ലാവരോടും സ്നേഹമായിട്ട് പെരുമാറണം, എല്ലാവരെയും വലിയവരെന്നോ ചെറിയവരെന്നോ നോക്കരുത്, എല്ലാവർക്കും നന്മ ചെയ്തു കൊടുക്കണം, നമുക്ക് മറ്റുള്ളവരെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യണം, അതാണ് നമുക്കുള്ള സ്വത്ത്, വേറെ ഒന്നുമില്ല മക്കളെ. അതുകൊണ്ട് എൻ്റെ ആദ്യ ഭർത്താവ് എന്ന് പറഞ്ഞ ഭുവനേന്ദ്രൻ, അവനാണ് ഈ ഈ അഫീഷ് രാജിനെ വിട്ട് ഇതെല്ലാം ചെയ്യിക്കുന്നത്.
ആരൊക്കെയാണ്?
ഈ അഫീഷ് രാജാണ് ആ പയ്യനെ വിട്ട് ഇത് ചെയ്യിച്ചത്. അവൻ പൈസയ്ക്ക് വേണ്ടി ചെയ്തതല്ലേ, എന്തിനാണ് എൻ്റെ മോളെ കുരുക്കാൻ വേണ്ടി ആ പാവപ്പെട്ട സ്ത്രീയെ പുറത്തുകൂടി കയറ്റി ഇറക്കിയത്?
തിരുവോണ ദിനത്തിൽ ഞെട്ടിക്കുന്ന അപകടമാണ് മൈനാഗപ്പള്ളിയിലുണ്ടായത്. സ്കൂട്ടർ യാത്രക്കാരിയെ കാറ് കയറ്റി കൊലപ്പെടുത്തിയ സംഭവത്തിൽ ഇപ്പോഴിതാ പ്രതിയായ അജ്മലിനെതിരെ ഗുരുതര ആരോപണവുമായി മറ്റൊരു പ്രതിയായ ശ്രീകുട്ടിയുടെ അമ്മ സുരഭി രംഗത്ത് വന്നിരിക്കുകയാണ്. മകളെ അജ്മൽ കുടുക്കിയതാണെന്നും സ്വർണ്ണാഭരണങ്ങൾ ഉൾപ്പെടെ തട്ടിയെടുത്തുവെന്നാണ് സുരഭി പറയുന്നത്. അതേസമയം അപകട സമയത്ത് പ്രതികളായ ഡോക്ടർ ശ്രീകുട്ടിയും അജ്മലും സഞ്ചരിച്ച കാറിന് ഇൻഷുറൻസും ഉണ്ടായിരുന്നില്ല എന്ന് പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. അപകടശേഷം ഓൺലൈൻ വഴിയാണ് ഈ ഒരു കാറിന്റെ ഇൻഷുറൻസ് പുതുക്കിയത്. അപകടമുണ്ടാക്കിയ കാറാണിത്. കാറിന്റെ ഇൻഷുറൻസ് പുതുക്കിയതിൽ പോലീസ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. കേസിൽ ശാസ്താംകോട്ട പോലീസ് ഇന്ന് കസ്റ്റഡി അപേക്ഷ സമർപ്പിക്കും. പ്രതികളെ മൂന്ന് ദിവസത്തേക്ക് കസ്റ്റഡിയിൽ നൽകണമെന്നും പോലീസ് ആവശ്യപ്പെടും. ഒന്നാം പ്രതി അജ്മലിനെയും രണ്ടാം പ്രതി ഡോക്ടർ ശ്രീകുട്ടിയും കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പ് അടക്കമുള്ള നടപടികൾ പൂർത്തിയാക്കാനാണ് നീക്കം. രണ്ട് പ്രതികളെയും ശാസ്താംകോട്ട കോടതി പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിരിക്കുന്നു. മനഃപൂർവ്വമുള്ള നരഹത്യ കുറ്റമാണ് ഇരുവർക്കുമെതിരെ ചുമത്തിയിട്ടുള്ളത്. മദ്യലഹരിയിലായിരുന്ന പ്രതികൾ രാസലഹരി ഉപയോഗിച്ചിരുന്നോ എന്നതും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. അജ്മലിന്റെ ശ്രീകുട്ടിയുടെ രക്തസാമ്പിൾ അടക്കം പോലീസ് ശേഖരിച്ചിരുന്നു. സംഭവത്തിന് പിന്നാലെ അജ്മലിന്റെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യുമെന്നും തുടർ നടപടി സ്വീകരിക്കുമെന്ന് മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചിരുന്നു. ഇൻഷുറൻസ് പുതുക്കിയതുമായി ബന്ധപ്പെട്ട് മോട്ടോർ വാഹന വകുപ്പിൽ നിന്ന് പോലീസ് വിവരം തേടിയിട്ടുണ്ട്.
സിനിമാ കഥയെ വെല്ലുന്ന നാടകീയതയാണ് മൈനാഗപ്പള്ളിയിൽ സ്കൂട്ടർ യാത്രക്കാരിയെ കാറിടിച്ച് കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയായ യുവ വനിതാ ഡോക്ടർ ശ്രീക്കുട്ടിയുടേത്. കരുനാഗപ്പള്ളിയിലെ സ്വകാര്യ ആശുപത്രിയിലെ ഗൈനക്കോളജി വിഭാഗത്തിൽ ജോലി ചെയ്തിരുന്ന ശ്രീക്കുട്ടി സുഹൃത്ത് അജ്മലിനോടൊപ്പം കേസിൽ പ്രതിയായി റിമാൻഡിലുമാണ്. നെയ്യാറ്റിൻകര തൊഴുക്കലിലാണ് ശ്രീക്കുട്ടിയുടെ വീട്. ഈ വീട് ചുറ്റിപ്പറ്റിയുള്ള ദുരൂഹതകൾക്കും നാടകീയതകൾക്കും അറുതിയില്ല. നാട്ടുകാർക്ക് ഏറെക്കാലമായി ശ്രീക്കുട്ടിയുടെ പോക്കിനെ കുറിച്ച് അത്ര മതിപ്പായിരുന്നില്ല ഉണ്ടായിരുന്നത്. പതിനെട്ടാം വയസ്സിൽ വീട്ടിലെ ഡ്രൈവറുമൊത്ത് മദ്രാസിലേക്ക് ഒളിച്ചോടിയ ശ്രീക്കുട്ടിയാണ് നാട്ടുകാരുടെ എല്ലാം ഓർമ്മയിൽ ഇന്നും തങ്ങി നിൽക്കുന്നത്. അതിനൊരു കാരണവുമുണ്ട്. ശ്രീക്കുട്ടി ഒളിച്ചോടിയത് വെറും ഡ്രൈവർക്കൊപ്പം മാത്രമായിരുന്നില്ല. അയാൾ നാട്ടിലറിയപ്പെടുന്ന ഒരു കുതിര ട്രെയിനറുമായിരുന്നു. മദ്രാസിലേക്കുള്ള ആ ഒരു ഒളിച്ചോട്ടത്തിന്റെ അമ്പരപ്പ് മാറും മുൻപാണ് ശ്രീകുട്ടി നാട്ടിൽ തിരിച്ചെത്തിയത്. കയ്യിലൊരു കുഞ്ഞുമുണ്ടായിരുന്നു എന്ന് നാട്ടുകാർ ഓർക്കുന്നു. ഒരു സുപ്രഭാതത്തിൽ കോയമ്പത്തൂരിലേക്ക് എം ബി ബി എസ് പഠനത്തിനായി ശ്രീകുട്ടിയും പോയി. പിന്നീട് നാട്ടിൽ തിരിച്ചെത്തുന്നത് ഡോക്ടറായാണ്. ഈ ഇമേജിൽ ഒരു വിവാഹവും കഴിച്ചു. അതും ഏറെ നാൾ നീണ്ടു നിന്നില്ല. ബന്ധം വേർപിരിഞ്ഞു. ഒരു വർഷം മുൻപാണ് കരുനാഗപ്പള്ളിയിലെ സ്വകാര്യ ആശുപത്രിയിലെ ഗൈനക്കോളജി വിഭാഗത്തിൽ ജൂനിയർ ഡോക്ടറുമായി എത്തുന്നത്. അവിടെ നിന്ന് നെയ്യാറ്റിൻകരയിൽ നിത്യേന വന്നുപോകുന്നത് പ്രയാസമാണെന്ന് പറഞ്ഞ് കരുനാഗപ്പള്ളി റെയിൽവേ സ്റ്റേഷന് സമീപം തന്നെ വാടക വീടുമെടുത്തു. ഈ വീട്ടിൽ താമസമാകുന്നതിന് തൊട്ടു മുൻപാണ് അജ്മലിനെ ആശുപത്രിയിൽ വെച്ച് പരിചയപ്പെട്ടതും കടുത്ത സൗഹൃദത്തിലായതും. പിന്നീട് അജ്മൽ ഈ വീട്ടിലെ നിത്യസന്ദർശകനായി. ഇരുവരും മറ്റു സുഹൃത്തുക്കളും ശ്രീക്കുട്ടിയുടെ വാടക വീട്ടിൽ ഒത്തുകൂടാറുമുണ്ടായിരുന്നു. അവിടെ മദ്യപാനവും രാത്രി വൈകിയുള്ള പാർട്ടികളുമെല്ലാം പതിവായിരുന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത്. പിതാവ് ഷാജിയുടെ ശരവണ മൊബൈൽസ് എന്ന സ്ഥാപനത്തിലെ പണവും എടുത്തായിരുന്നു അവരുടെ ആദ്യത്തെ ഒളിച്ചോട്ടം. മാതാവിന്റെ നേതൃത്വത്തിൽ ദുർമന്ത്രവാദവും ആഭിചാര ക്രിയകളും നടക്കുന്ന വീടാണ് ഡോക്ടറുടെ നെയ്യാറ്റിൻകരയിലെ വീടിപ്പോൾ. നെയ്യാറ്റിൻകര വഴുതൂർ സ്വദേശിയായ ഷാജിയാണ് ശ്രീക്കുട്ടിയുടെ അച്ഛൻ. ഷാജിയുടെ വീട്ടിലെ ജോലിക്കാരിയായിരുന്നു ശ്രീക്കുട്ടിയുടെ അമ്മ. ഷാജിയുടെ രണ്ടാം വിവാഹമായിരുന്നു ഇതെന്നാണ് നാട്ടുകാർ പറയുന്നത്. കരുനാഗപ്പള്ളിയിലെ ഇവരുടെ വാടക വീട്ടിൽ മദ്യവും മയക്കുമരുന്നും പാർട്ടികളിൽ ഉപയോഗിക്കാറുണ്ടായിരുന്നു എന്നും നാട്ടുകാർ ഓർക്കുന്നു. ഡോക്ടറും ലഹരിക്ക് അടിമയാണ് എന്നാണ് വിലയിരുത്തൽ. നാട്ടുകാരുടെ മുന്നറിയിപ്പും നിലവിളികളും അവഗണിച്ചാണ് കാറ് മൈനാഗപ്പള്ളി പഞ്ഞിപ്പുല്ലുംവിള നൌഷാദിന്റെ ഭാര്യയായ കുഞ്ഞുമോളുടെ ശരീരത്തിലൂടെ അജ്മൽ കയറ്റിയിറക്കിയത്. നബിദിനം പ്രമാണിച്ച് ഭർതൃ സഹോദരന്റെ ഭാര്യയായ ഫൗസിയയ്ക്കൊപ്പം ആനൂർക്കാവിലെ വസ്ത്രശാലയിൽ നിന്ന് പുതുവസ്ത്രങ്ങൾ വാങ്ങി വീട്ടിലേക്ക് മടങ്ങുകയായിരുന്നു കുഞ്ഞുമോൾ.
സ്കൂട്ടറിൽ കയറി റോഡ് മുറിച്ചു കടക്കുന്നതിനിടെ ശാസ്താംകോട്ട ഭാഗത്തു നിന്ന് അമിത വേഗത്തിൽ വന്ന കാറ് സ്കൂട്ടറിനെ ഇടിച്ചു വീഴ്ത്തി. റോഡിലേക്ക് തെറിച്ചു വീണ കുഞ്ഞുമോൾ ഇടിച്ചിട്ട കാറിന്റെ മുൻ ചക്രത്തിന് മുന്നിലും പെട്ടു. സ്ഥലത്തുണ്ടായിരുന്നവർ ഉച്ചത്തിൽ ബഹളം വെച്ചെങ്കിലും അജ്മൽ കാറ് പിന്നോട്ടെടുത്ത ശേഷം അമിത വേഗത്തിൽ കുഞ്ഞുമോളുടെ ശരീരത്തിലൂടെ കയറ്റിയിറക്കിയ ശേഷം നിർത്താതെ പോവുകയായിരുന്നു. കാറ് ആദ്യം രണ്ട് തവണ മുന്നോട്ടെടുത്തിട്ടും കുഞ്ഞുമോളുടെ ശരീരത്തിലൂടെ കയറിയിരുന്നില്ല. നിമിഷ നേരത്തിനുള്ളിൽ മൂന്നാമത് വീണ്ടും മുന്നോട്ടെടുത്ത് കുഞ്ഞുമോളുടെ ശരീരത്തിലൂടെ കയറ്റിയിറക്കി ചീറിപ്പായുകയായിരുന്നു. വാരിയെല്ലുകൾ പൊട്ടി ശ്വാസകോശത്തിൽ തുളഞ്ഞു കയറിയതാണ് മരണകാരണമെന്നാണ് നിഗമനം. ഡോക്ടർ ശ്രീകുട്ടിക്കെതിരെ അപകടമുണ്ടാക്കിയ ശേഷം രക്ഷപ്പെടാൻ പ്രേരിപ്പിച്ചതിനുള്ള കുറ്റവുമാണ് ചുമത്തിയത്. ഇരുവരും മദ്യലഹരിയിലായിരുന്നുവെന്നാണ് പോലീസ് പറഞ്ഞത്.